മഹാകുംഭമേളയെ അധിക്ഷേപിച്ച പ്രതിപക്ഷ മുന്നണി നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മഹാകുംഭമേളയെ അധിക്ഷേപിച്ചതിലൂടെ സനാതനധർമ്മത്തെയും ഗംഗാമാതാവിനെയും ഭാരതത്തെയുമാണ് അപമാനിച്ചത്. കുംഭമേളയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും യോഗി ആദിത്യനാഥ് ചോദിച്ചു.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നീ നേതാക്കൾ മഹാകുംഭമേളയെ അധിക്ഷേപിച്ച് നടത്തിയ പ്രസ്താവനകൾ കോടാനുകോടി ഹൈന്ദവ വിശ്വാസികളെ വ്രണപ്പെടുത്തി. 56.25 കോടി തീർത്ഥാടകർ ഇതിനോടകം മഹാകുംഭമേളയിൽ പങ്കെടുത്തു. അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴും വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും അത് സനാതനധർമ്മത്തിനും രാജ്യത്തിനും ഗംഗാമാതാവിനും എതിരാകുന്നു. കോടാനുകോടികളുടെ വിശ്വാസത്തെ വെച്ചാണ് പ്രതിപക്ഷ നേതാക്കളുടെ കളിയെന്നും യോഗി ആദിത്യനാഥ് വിമർശിച്ചു.
प्रयागराज में 56 करोड़ 25 लाख से अधिक श्रद्धालु मां गंगा, मां यमुना और मां सरस्वती की इस त्रिवेणी में आस्था की पावन डुबकी लगा चुके हैं। और जब हम सनातन धर्म के खिलाफ, मां गंगा के खिलाफ, भारत की आस्था के खिलाफ या महाकुंभ के खिलाफ कोई भी अनर्गल प्रलाप करते हैं, कोई झूठा वीडियो दिखाते हैं, तो इन 56 करोड़ लोगों की आस्था के साथ एक खिलवाड़ है, भारत की सनातन आस्था के साथ खिलवाड़ है। और मैं विनम्रता से कहूंगा,
രാഷ്ട്രീയ പാർട്ടിയോ പ്രത്യേക സംഘടനകളോ അല്ല മഹാകുംഭമേള സംഘടിപ്പിച്ചത്. സമൂഹത്തിന്റെ ആകെ ആഘോഷത്തിന് സേവനങ്ങൾ നൽകുക എന്നതാണ് സർക്കാരിന്റെ കടമയെന്നും യോഗി വ്യക്തമാക്കി. അതേസമയം കുംഭമേളയുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
प्रयागराज महाकुंभ में स्नान महास्नान के बाद वापस जा रहे थे, सड़क दुर्घटना के शिकार हुए हैं, उन सबको हम श्रद्धांजलि देते हैं। हमारी संवेदना उन परिवारजनों के प्रति है, सरकार उनके साथ खड़ी है, हर संभव सरकार उनको मदद भी करेगी, लेकिन इस पे राजनीति करना कितना उचित।
UP നിയമസഭയിലെ ബജറ്റ് സമ്മേളനത്തിനിടെയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാകുംഭമേളയെ അധിക്ഷേപിച്ചവരെ കടന്നാക്രമിച്ചത്. ജനം, ഡൽഹി.